ഒരു ജംറക്കറിയുന്ന രാമായണം ഫുള്ള് പറഞ്ഞു. ഇതാണ് എന്ത് പറയുന്നത്? അറഫ. ഇതെന്ന് മലയുണ്ടോ? അറഫയിലെ മലയുടെ പേരെന്താണ്? ജബലുർ റഹ്മ. കേട്ടില്ലേ? അറഫയിലെ പള്ളിയുടെ പേര് പറഞ്ഞു, ഇബ്രാഹിം നബി വിളിച്ച മലന്റെ പേര് പറഞ്ഞു. അറഫയിലെ മല ഏതാണ്? ജബലുർ റഹ്മ. ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നല്ല, ഹജ്ജിന്റെ സമയത്ത് ഇത് ഫുള്ള് വെള്ളക്കടൽ പോലെയൊക്കെ. കാരണം എന്താ? ഇഹ്റാമിന്റെ ഡ്രസ്സിൽ വന്നിട്ട് ആ മലയൊന്നും കാണൂല. വീഡിയോ എടുത്ത് വെച്ചാൽ മതി, അല്ല വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഫുള്ള് വെള്ളമായിട്ട് അതിന്റെ മുകളിൽ കയറലൊരു പ്രത്യേകതയൊന്നുമില്ല. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ് അറിയോ? അറഫ എന്ന് പറഞ്ഞാൽ എന്താ? അറബി അറിയുന്ന ആരാള്?
ഒരുമിച്ച് കൂടുക, സംഗമം.
ഏ സംഗമം എന്നല്ല അറഫന്റെ അർത്ഥം. ഒരു പൈസന്റെ ആരോ അറഫന്റെ അർത്ഥം എന്താ പറയും? നിങ്ങൾ സൗദി അറേബ്യയിൽ കുറെ കാലം ഉണ്ടായില്ലേ?
അറഫ അറിയാം.
അറഫ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടുമുട്ട, മനസ്സിലായി എന്നാണ് അറഫ. തിരിഞ്ഞ് തിരിഞ്ഞോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങോട്ട് ശ്രദ്ധിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും, ഏയ് ഞാൻ പറയാം, നിങ്ങൾ പറയില്ലേ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാബിയും ജീവിച്ചത് എവിടെയാണ്? ആദ്യം ജീവിച്ചത് സ്വർഗത്തില്. അവിടെ തന്നെയാണെങ്കിൽ നമ്മളിപ്പോ എവിടെ ഉണ്ടായിരുന്നു? സ്വർഗത്തിലുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് എന്തായി? പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നില്ലേ? പുറത്തേക്ക് വന്നപ്പോ ആദം നബി അലൈഹി സ്വലാമിനെ ഒരു ഒരു സ്ഥലത്ത് ഇറക്കി, ഹവ്വാ ഉമ്മയെ ഒരു സ്ഥലത്ത് ഇറക്കി. ഇറക്കില്ലേ? ആദം നബിനെ ഇറക്കിയത് എവിടെയാ?
ശ്രീലങ്ക.
ശ്രീലങ്ക. ആദം മല അത് കേട്ടിട്ടില്ലേ? ആദം നബി അലൈഹി സ്വലാമിന് ഇന്ത്യയിലാണ് ഇറക്കിയത്. ശ്രീലങ്ക ഇന്ത്യയിലല്ലേ? ആണോ? ഇന്ത്യയിലാണെന്നുണ്ട് അല്ലാന്നുണ്ട്. നമ്മളാണ്. കാരണം നമ്മള് ഏ ആയിരുന്നു, ആയിക്കോട്ടെ.
ആണ് നമ്മളാക്കും.
ശ്രീലങ്കയിലാണ് ഇറക്കപ്പെട്ടത്. ഹവ്വാ ഉമ്മ ബീവി എവിടെ ഇറക്കിയത്?
പാറപ്പള്ളിയാണ്.
എവിടെയാണ്? ഏ ജിദ്ദ കേട്ടിക്കണോ?
അറിയില്ല.
ജിദ്ദ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിക്കണോ? ജിദ്ദ എന്ന് പറഞ്ഞാല് ടാക്സിക്കാർ വിളിക്കുന്ന നോക്കിയാൽ മതി. ജദ്ദ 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 എന്നാ വിളിക്കുക. ജദ്ദ എന്ന് പറഞ്ഞാൽ എന്താ? വല്യുമ്മ എന്നർത്ഥം. നമ്മുടെ ഉമ്മാമയാണ് ആര്? അതിനെ ഹവ്വാ ഉമ്മ ബീവി. അതുകൊണ്ടാണ് ജദ്ദയിലാണ് ഇറക്കിയത്. ആ ജദ്ദ മാറി പിന്നെന്തായതാണ്? ജിദ്ദ ആയതാണ്. ജിദ്ദയിലാണ് ഇറക്കിയത്. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല. ഇങ്ങനെ നടന്ന് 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 അവസാനം എവിടെ എത്തുമ്പോഴാണ് കണ്ടുമുട്ടുന്നത്? അറഫയിൽ വെച്ചിട്ടാണ് ആര് തമ്മിൽ കണ്ടുമുട്ടുന്നത്? ആദം നബിയും ആയിഷ ബീവിയോ ഹവ്വാ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹയും കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചിട്ടാണ്? അറഫയിൽ വെച്ചിട്ടാണ്. അല്ല അങ്ങനെ പ്രതികരിക്കണം, അപ്പോഴും ഒരു രസം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരു കാരണം കൊണ്ട് ഇത്തിരി ആൾക്ക് ചിരിക്കാം.
സംഗതി അറിഞ്ഞിട്ടില്ല, നല്ല ആക്റ്റീവ് ആയിട്ട്
അതാ ഈ ഒരു അല്ല അതാ പറഞ്ഞേ, ഈ അല്ല ഈ ഒരു കാരണം കൊണ്ട് ഈ ഒരു കാരണം കൊണ്ട് നിങ്ങളൊക്കെ മുഖത്തിൽ പുഞ്ചിരി വരുത്താനായി കഴിഞ്ഞില്ലേ?
ആക്റ്റീവ്
അത്തബസ്സുമു സ്വതക്കാന്ന റസൂല, പുഞ്ചിരിച്ചു കൊടുക്കൽ എന്താണ്? സ്വതക്ക് കൊടുക്കണേന് തുല്യ പ്രതിഫലം കിട്ടുന്ന ആ കൂലി അവൻ കിട്ടിയില്ലേ?
അതൊക്കെയാണ്.
അതാ പറഞ്ഞത്. അപ്പൊ അപ്പൊ നമ്മള് ശ്രദ്ധിക്ക പറയണേക്ക്.
അപ്പൊ നേരത്തെ ചോദിച്ചത് പുഞ്ചിരി മതിയോ?
ആദം ഇനി ഞാൻ പറയാം, ആദം നബി അലൈഹി സ്വലാം ഹവ്വാ ബീവിയുടെ കണ്ടുമുട്ടി.
നേരത്തെ ചോദിച്ചതിന്
പെണ്ണുങ്ങൾ കേൾക്കണുണ്ടോ? കേൾക്കണില്ലേ? തമ്മിൽ കണ്ടുമുട്ടിയ സ്ഥലം ആയതുകൊണ്ടാണ് എന്ത് അറഫ എന്ന് പറയുന്നത്. പിന്നെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്?
ഒരു ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. ആ ഹജ്ജ് ചെയ്ത് അവസാനം ഹബീബായ തങ്ങളൊരു പ്രസംഗം നടത്തുന്നുണ്ട്. ഹജ്ജത്തുൽ വിദാ, വിടവാങ്ങൽ പ്രസംഗം എന്നാണ്. ആ പ്രസംഗം നടന്ന സ്ഥലമാണെന്ത്? ഈ അറഫ എന്ന്. അതിനുവേണ്ടി അള്ളാഹിന്റെ റസൂൽ തെരഞ്ഞെടുത്ത സ്ഥലം ഇതാണ്. ആ മലയുടെ മുകളിലൊന്നുമല്ല, അത് അല്ല, ഇവിടെയാണ്.
അതിന് മുകളിലാ? അല്ല അല്ല.
അപ്പോ അതിന് ഇവിടെ ഒരു മല ഉണ്ടായതുകൊണ്ട് അതിനൊരു പ്രത്യേകത ഉണ്ട് എന്നേ ഉള്ളൂ. ആ പ്രസംഗത്തിലാണ് അള്ളാഹിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞത്. എന്ത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഈ ഒരൊറ്റ ദിവസം ഈ സന്ദർഭത്തോടു കൂടെ നിങ്ങളുടെ ദീൻ എന്താക്കിയിട്ടുണ്ട്? പരിപൂർണമാക്കി തന്നിട്ടുണ്ട്. ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്ത് കാണിച്ചു തന്നോ അതാണ് നിങ്ങളുടെ ദീന്. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ സഹാബത്ത് കരയാൻ തുടങ്ങി. കുറേ ആളുകൾ, കുറേ ആളുകൾക്കൊന്നും മനസ്സിലാകുന്നില്ല. കുറേ ആളുകൾ നല്ല കരച്ചിലാ. അപ്പൊ ഈ കരയാത്ത ആളുകൾ കരച്ചില്ല ആളോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? അപ്പൊ അവർ പറഞ്ഞു കൊടുക്കുക, ഇതോടുകൂടെ റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചാണ് നബി തങ്ങൾ പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് നബി തങ്ങളെ കിട്ടൂല, ഇവിടുന്ന് അങ്ങോട്ടെന്നല്ല ഇനി കൂടുതൽ കാലമൊന്നും കിട്ടൂല എന്നാണ് ഈ ഒരു വാക്കിൽ നിന്ന് മനസ്സിലായതുകൊണ്ട് എല്ലാവരും കരയാൻ തുടങ്ങി. ഇന്ന് ഞാനീ പറയുന്നത് ബാക്കിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കൂല. കാരണം എന്താ, എൻ്റെ വോയിസ് അങ്ങനെയാണ്. പക്ഷേ റസൂലുള്ളാഹിന്റെ വോയിസ് മുമ്പിലിരിക്കുന്ന ആളിപ്പോൾ ഞാൻ ഇവർ കേൾക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ഏറ്റവും ലാസ്റ്റുള്ള ആളും കേട്ടത്. മൈക്കൊന്നും ഉണ്ടായിട്ടില്ല. അള്ളാഹിന്റെ റസൂലിന്റെ മുജിസത്ത കറാമത്താണ് അല്ലേ? ഇവിടെ നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന ആള് ഏത് വോയിസിലാണോ കേൾക്കുന്നത് അതേ വോയിസിൽ തന്നെ ഏറ്റവും ആയിരക്കണക്കിന് ആളുകൾ ബാക്കിലുണ്ട്, ഓരും കേൾക്കുന്നത് അതേ വോയിസിൽ തന്നെയാണ്. ആ പ്രസംഗം നടന്ന ഇസ്ലാമിനെ പരിപൂർണമാക്കി തന്ന സ്ഥലമാണെന്ത്? അറഫ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ തുടങ്ങിയ സ്ഥലവുമുണ്ട് ഇവിടെ. അതെവിടെയാണ്? ഖുർആൻ ഇറങ്ങിയ സ്ഥലമുണ്ട്, തുടക്കമുള്ള സ്ഥലം ഇൻഷാ അല്ലാഹ് ഹിറാ ഗുഹ. അവിടത്തേക്ക് നമ്മൾ അതും നമ്മൾ കാണാൻ പോകും. ഇസ്ലാം തുടങ്ങിയത് മക്കയിലാണ്, അവസാനിച്ചതും എവിടെയാണ്? മക്കയിൽ വെച്ചുകൊണ്ടാണ്. അതാണ് ഈ അറഫ എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ അറഫ ദിവസത്തിന്റെ അന്ന് ഉച്ച മുതൽ മഗ്‌രിബിന്റെ ഇടയിൽ ഇവിടെ വന്ന് നിൽക്കും. ഇവിടെ വന്ന് നിൽക്കണം. എന്നാൽ നമ്മൾ കണ്ട സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും വന്ന് നിൽക്കണം. അറഫയിലെ ഹോസ്പിറ്റലാണത്. കൊല്ലത്തിൽ ഒരൊറ്റ ദിവസം തുറക്കപ്പെടുന്ന ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ ചുറ്റുഭാഗമുണ്ട്. അറഫയുടെ മലയുടെ മുകളിൽ കയറണമെന്നുണ്ടായിരിക്കെങ്കിലും വലിയ പ്രത്യേകത ഒന്നുമില്ല. ഒരു പ്രത്യേക പ്രത്യേകത ഇല്ലാതെ നിഷേധിക്കുകയല്ല. അറഫയിലെ മലക്ക് പ്രത്യേകത ഉണ്ട്, പക്ഷെ വേറെ റസൂലുള്ള കയറിയുന്ന അങ്ങനത്തതൊന്നുമില്ല. ഇതിന്റെ എവിടുന്നോ എവിടുന്നോ ആണ് റസൂലുള്ള പ്രസംഗിച്ചിട്ടുള്ളത്. മലയുടെ മുകളിലാണെന്നൊന്നും എവിടെയും ചരിത്രത്തിലൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് കയറണമെങ്കിൽ കയറേണ്ടവർക്ക് കയറാം, അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ബസ്സിൽ വന്നിട്ടിരിക്കാം. കയറുന്നതിൻ്റെ മുമ്പ് നമ്മൾ സാധാരണ ഇവിടെ വന്നാൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലുണ്ട്. അപ്പൊ ആണുങ്ങളൊക്കെ നിൽക്കുക, എന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക. പെണ്ണുങ്ങൾ വന്നിട്ട് പെണ്ണുങ്ങളത് എടുത്തു കൊടുക്കുക ഒരാൾ. വരും.